അത് മീൻകറിയല്ല, സാമ്പാർ.
സാമ്പാറിന് ഉള്ളി എല്ലാം കൂടെ ചേർത്ത് സാമ്പാർ ഉണ്ടാക്കാൻ പോവാണ്. ക്യാരറ്റ്, ബീട്രൂട്ട്, ബീട്രൂട്ട് ഇല്ല.
ബീട്രൂട്ട് ഇല്ല.
മുളക്, ഉള്ളി, മുരിങ്ങയ്ക്ക.
മുരിങ്ങയ്ക്ക.
ഓ.
അവിടെ അത് അമരയ്ക്ക.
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 വെണ്ടയ്ക്ക.
വെണ്ടയ്ക്ക.
ഇതാ എന്തിനാ?
ചീനരിക്ക, ചീനരിക്ക.
ചീനരിക്ക, തക്കാളി.
തക്കാളി എവിടെ?
ഇതെന്താ?
എവിടെ? കത്തിരിക്ക.
കത്തിരിക്ക.
ദീപാവലിയുടെ അന്ന് ദോശ, സാമ്പാർ, അല്ല, നല്ല നല്ലെണ്ണ ഒഴിച്ച് ദോശയും നല്ല സാമ്പാറും ചേർത്ത് കഴിക്കണമെന്നാണ് ഐതിഹ്യം.
തന്നെ?
തന്നെ.
റിയലായിട്ട്?
റിയലായിട്ട്. മുത്ത മുത്തശ്ശിമാർ, മൂത്ത മുത്തശ്ശിമാർ നമുക്ക് കൈമാറി കൈമാറി വന്ന ഓരോ വാമൊഴി പഴമൊഴികൾ.
നമ്മൾ ഇന്നലെ വാങ്ങിയ പടക്കമാണ്. സ്കൈ ഷോട്ടാണ്.
സ്കൈ ഷോട്ടോ?
ഏ, കമ്പിത്തിരിയാണ്. സ്കൈ ഷോട്ട് അല്ലേ? സോറി സോറി, കമ്പിത്തിരിയാണേ. കണ്ടോ, കമ്പിത്തിരി. ഇതൊക്കെ കണ്ടോ, കമ്പിത്തിരിയാണേ. നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇത് കത്തിക്ക് എടുത്തില്ല.
കത്തിക്ക എടുത്തില്ലേ? അപ്പൊ എന്തിനാ കത്തിച്ചെന്തത്?
അയ്യോ, എടുത്തു. നിങ്ങൾ കാണിച്ചതില്ല. നമുക്കിന്ന് ഇന്ന് നോക്കാം. അയ്യോ, ഞാൻ അങ്ങോട്ട് വാങ്ങി, അത് കത്തിച്ചിട്ട് തീർത്ത്. നോക്ക്, ഇതാണ് എൻ്റെ അടപ്പ്. ഓട്ട വേണ്ട.
കയ്യിലെടുക്കാതെ മോനെ.
ഇങ്ങനെ കാണോ? ഇതേപോലെയല്ല, പക്ഷെ നല്ല ഡാർക്കായിരിക്കും. കുഴപ്പമില്ല. അത് എൻ്റെ ചുവപ്പുണ്ട് അല്ലേ?
ആർക്കുണ്ട്?
അങ്ങനെ കള്ളം പറയാം.
എന്തായാലും നോക്ക് ഇതിന്റെ
മതി, നിന്റെ ക്ലാസ് കൊണ്ട് പോ. അവരൊക്കെ വാങ്ങിച്ച് പൊട്ടിച്ചായിരിക്കുമല്ലോ.
ചുവപ്പുണ്ട്. ചുവപ്പ് ഡാർക്കായിട്ട് എന്നെ കാണാൻ പറ്റൂല, അത്രക്ക് ഡാർക്ക് ആയിരിക്കും. ആ നമ്മൾ വാങ്ങിയിട്ടുണ്ടല്ലോ.
അത് വെള്ളത്തിലിട്ട് പിന്നെ ഒന്ന് ഷൂ തന്നെ അത് പോകൊണ്ടേ.
50 രൂപ.
എവിടെ 50 രൂപയാണ്?
പിന്നെ നോ 50 നോ.
നോ എന്ന് വെച്ചല്ല, നമ്പർ. എന്നോ കേട്ട് ഡോട്ട് എടുക്കുന്നുണ്ടോ?
നമ്പർ.
ബാലൻസ് ഉണ്ടെന്നാണ് നമ്പർ. 50-ാമത്തെ നമ്പറാണത്. അപ്പോൾ ലിമിറ്റഡ് എഡിഷൻ അത്.
ഇതിന്റെ ചുവപ്പുണ്ട് നമ്മളെ.
ആ, സാമ്പാറിന്റെ കഷ്ണങ്ങൾ അരിയുന്നു.
ലിങ്കിൽ നോക്കിയാ മതി.
ആയിരുന്നു ആയിരുന്നു.
വാങ്ങിയ.
എന്ന് ഉറങ്ങുന്നില്ലേ? ഏ? ആരെ ലിങ്കിൽ കയറി നോക്ക്.